ഇപ്പോൾ ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, നമസ്കാരം. ഇപ്പോൾ thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അജിത് കുമാറിനെതിരെ കടുത്ത നടപടിയിലേക്ക് സർക്കാർ പോകണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്?
അല്ല, അവിടെ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് പിന്നെ എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല, അത് സ്വാഭാവികമായി സംഭവിച്ച ഒരു ആശയക്കുഴപ്പമാണെന്നുള്ള കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയം അതിനെല്ലാം ഏതാണ്ട് എട്ടൊമ്പത് മാസങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു പത്രസമ്മേളനത്തിലൂടെ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുകയും തുടർന്ന് പി വി അൻവർ ആണിത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പിന്റെ പേരിൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ചില വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സി പി ഐക്കും സി പി ഐയുടെ മന്ത്രി കെ രാജനും ഉണ്ടായിട്ടുണ്ടെന്നുള്ള വസ്തുതാപരമായി വിലയിരുത്തുമ്പോൾ അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥനെ ക്രൂശിക്കുക എന്ന് പറയുന്നതിന് അന്വേഷണത്തിൽ തെളിവില്ലെങ്കിൽ പിന്നെ എങ്ങനെ അദ്ദേഹത്തിനെ ക്രൂശിക്കാൻ പറ്റും? ഇപ്പൊ ദർവേഷ് സാഹിബ് റിട്ടയർ ചെയ്യുമ്പോഴത്തേക്ക് കൊടുത്ത റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ആ റിപ്പോർട്ട് പ്രകാരം പറയുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി സ്വീകരിക്കണം എന്നുള്ള. പക്ഷെ ഒരു നടപടി ഒരു ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ മൂന്ന് ലെയറിലുള്ള അന്വേഷണം നടത്തി അതിൽ ഏതിലാണ് വസ്തുത എന്ന് കണ്ടതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഡി ജി പി പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേരിൽ അന്വേ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. തന്നെയല്ല അതുമായിട്ടുള്ള വിശദീകരണങ്ങൾ കൃത്യമായും തന്നെ പുറത്തു വരികയും ചെയ്തു. അപ്പൊ ഇതെല്ലാം കേരളത്തിലൊരു രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു ഉദ്യോഗസ്ഥനെ ക്രൂശിക്കുക എന്നുള്ള നിലപാടിൽ മാത്രമേ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. എം ആർ അജിത് കുമാറിനെ കുറിച്ച് പി വി അൻവർ ഉയർത്തിയ രണ്ട് ആരോപണങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞു. ഒന്ന്, മലപ്പുറം ജില്ല, അതായത് എ ഡി ജി പി ക്രമസമാധാന നിലയുടെ നിലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്തിരുന്നപ്പോൾ മലപ്പുറം ജില്ലയെ പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേസുകൾ, ക്രിമിനൽ കേസുകളുള്ള ജില്ലയായിട്ട് അത് പെരുപ്പിച്ച് കാണിച്ചു എന്നൊരു ആരോപണം അദ്ദേഹം പറഞ്ഞു. അത് തെറ്റാ. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ മലപ്പുറം ജില്ലയ്ക്ക് ഒൻപതാം സ്ഥാനം മാത്രമേ ഉള്ളൂ. ഒന്ന്. രണ്ടാമത്തെ പിന്നെ അദ്ദേഹത്തിന്റെ ആരോപണം എന്ന് പറയുന്നത് ഇദ്ദേഹം പിന്നെ ഈ പറഞ്ഞ പോലെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഈ രീതിയിൽ ഇടപെട്ടു എന്നുള്ള ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചതിന്റെ മുഖ്യ കാരണം. പിന്നെ ഒരു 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 വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം വഴുതക്കാട് വഴുത ഒരു വീട് അദ്ദേഹം പണിയാനായിട്ട് പിന്നെ പണി ആരംഭിച്ചു. ഏതാണ്ട് പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. അതിനുള്ള സോഴ്സ് ഇദ്ദേഹം കൈക്കൂലിയിലൂടെ വാങ്ങിച്ചതാണ് പറഞ്ഞത്. പക്ഷെ അന്വേഷണത്തിൽ വന്നപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പിന്നെ മാത്രമേ ഉള്ളൂ ആ വീടിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അതുകൂടാണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫാദറിലെ കൊടുത്ത സ്ഥലം അദ്ദേഹത്തിന്റെ ബ്രദറിലോയുമായിട്ട് സംയുക്തമായിട്ടാണ് ഈ വീട് പണിയുന്നെന്ന് പറഞ്ഞു. പിന്നെ ഒരു ആരോപണം അദ്ദേഹം കൊണ്ടുവന്ന ഒരു വീട് പണിതിട്ട് ഒരു ബാങ്ക് ഒരു ഫ്ളാറ്റ് വാങ്ങിച്ച് ഇരട്ടി വിലയ്ക്ക് വിറ്റു എന്നാ പറഞ്ഞത്. ഇത് മൂന്നും തെറ്റാണെന്നുള്ളവരും അന്വേഷണത്തിൽ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയപരമായ രീതിയിലുള്ള ശത്രുത കൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കുന്ന ഈ പി വി അൻവറിനെ പോലുള്ളവരുടെ മുമ്പിൽ ഒരു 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 ബലിവസ്തുവായിട്ടൊരു സർ ഒരു ഉദ്യോഗസ്ഥരെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ കോടതിയുടെ ഭാഗത്തുനിന്നൊരു നിരീക്ഷണം ഇദ്ദേഹത്തിന് എതിരായിട്ട് വന്നിട്ടുണ്ട്. അത് ശബരിമലയിൽ ട്രാക്ടറിൽ ശബരിമല സന്നിധാനത്തിലേക്ക് ഇദ്ദേഹം പോയതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ആ വീഴ്ചയുടെ ഫലമായിട്ട് അദ്ദേഹത്തിനെ എ ഡി ജി പി പിന്നെ സ്ഥാനത്ത് നിന്നും, എ ഡി ജി പി സ്ഥാനത്ത് നിന്നല്ല, അദ്ദേഹത്തിനെ ആ പിന്നെ അത് വഹിക്കുന്ന പിന്നെ പൊസിഷനിൽ നിന്നും മാറ്റി അദ്ദേഹത്തിനെ ഇപ്പൊ എക്സൈസ് കമ്മീഷണറായിട്ട് മാറ്റിയിട്ടുണ്ട്. രണ്ട് രീതിയിൽ അദ്ദേഹത്തിനെ തരം താഴ്ത്തിയിട്ടുണ്ട്. ഒന്ന് ക്രമസമാധാന നിലയിൽ നിന്ന് മാറ്റി, പിന്നീട് അദ്ദേഹത്തിനെ പോലീസിന്റെ അധികാരമില്ലാത്ത എക്സൈസ് കമ്മീഷണറായിട്ട് ഇപ്പൊ മാറ്റിയിരിക്കുക. ഇതൊക്കെ ചെയ്തൊരു എടുത്ത ഒരു ഗവൺമെന്റിനെ ഇനിയും ആ ഉദ്യോഗസ്ഥനെ ഇതുപോലെ കുറെ കാലങ്ങളായിട്ട് നടത്തുന്ന പോലെയുള്ള വേട്ടയാടലിന് വിട്ടുകൊടുക്കണമെന്നുള്ളവരും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം തന്നെ. കേരളത്തിന്റെ ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഉള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരം പിന്നെ എന്താ പറയാ ഈ ഒരു ഉദ്യോഗസ്ഥരെ അനാവശ്യമായ രീതിയിൽ വാർത്തകളിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മൊറാലിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട്. അത് പി വി അൻവറിനെ സംബന്ധിച്ചോളം അദ്ദേഹം കൊണ്ടുവന്ന ഒരു വിഷയത്തിലും അദ്ദേഹത്തിന് ആധികാരികമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നടപടികളിൽ തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കിട്ടുന്ന വസ്തുതകളെ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ ഒരു ഗവൺമെന്റ് മുമ്പോട്ട് പോകത്തുള്ളൂ. സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ, രണ്ട് ഡി വൈ എസ് പിമാര്, നിരവധി സർക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള ഡി എസ് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട് ഈ ഗവൺമെന്റ്. ഇരുന്നൂറ്റി രണ്ട് പേരെ പിരിച്ചുവിടാനുള്ള പ്രോസസ്സിംഗ് ആരും പിന്നെ ഓൺഗോയിങ് പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര നടപടികളൊക്കെ സ്ഥിതിച്ച ഒരു ഗവൺമെന്റിനെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരെ മോശം ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥരെ മുൻപിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന പൊളിറ്റിക്കൽ അസാസിനേഷനാണ്. അതിൽ കൂടുതലൊന്നും അതിനകത്തൊരു ഒരു എന്താ പറയാ നമുക്ക് പ്രാധാന്യം കൽപ്പിക്കേണ്ട കാര്യമില്ല.
എന്തായാലും ഒരു ആരോപണങ്ങളും ശരിയല്ല, എല്ലാ ആരോപണങ്ങളും തെറ്റാണ്. ഒരു ക്ലീൻ ചീറ്റ് നൽകി, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കൃത്യമായൊരു നടപടിയിലേക്ക്, കടുത്ത നടപടിയിലേക്ക് ഒന്നും പോകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് തന്നെ സർക്കാർ എത്തുകയാണല്ലേ?
അല്ല, അങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. ക്ലീൻ ചിറ്റ് എന്ന് പറഞ്ഞാൽ ക്ലീൻ ചിറ്റായിട്ടൊരു ഉദ്യോഗസ്ഥന് പിന്നെ സർവീസ് തുടരാൻ പറ്റത്തില്ല. അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകളൊക്കെ സ്വാഭാവികമായിട്ടുള്ള. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിൽ ഹൈക്കോടതിയിൽ വിമർശനം വന്നിരിക്കുന്നത് ശബരിമല സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ കയറിപ്പോയെന്നുള്ളതാണ്. ശബരിമലയിലേക്കുള്ള ഗുഡ്സ് മാത്രം കൊണ്ടുപോകാൻ പിന്നെ ഈ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതിയുടെ രണ്ട് ഉത്തരവുണ്ട്. അതിനെ ലംഘിച്ചു എന്നുള്ള അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു വീഴ്ചയാണ്. അതനുസരിച്ച് അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്നും എക്സൈസ് കമ്മീഷണറായിട്ട് മാറ്റുകയും സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു I P S ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം അവർക്ക് അവർ ഒന്നാമതിന് അവർ കേന്ദ്ര സർക്കാരിന്റെ ഡയറക്റ്റ് അണ്ടറിലുള്ള ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുമ്പോൾ അത് സൂക്ഷ്മതയോട് വിലയിരുത്തിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ കേരളം എന്ന് പറയുന്നത് വേറിട്ടൊരു സംസ്ഥാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥരുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്.
ഇന്ത്യയിൽ മൊത്തത്തിൽ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരിലെ ക്രിമിനലുകളുടെ പെർസെന്റേജ് വരാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ആറ് ശതമാനമേ ഉള്ളൂ. ഇപ്പൊ ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് അത് നാല് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പോലീസിനെ ഏത് രീതിയിലും ആക്രമിക്കുക, അവരുടെ മുറയിലെ ചോദ്യം ചെയ്യുക, അവരുടെ ജോലി ചെയ്യുന്നതിലുള്ള അവരുടെ ശുഷ്കാന്തിയെ ഇടിച്ച് കളയുക എന്നുള്ള ഒരു ശ്രമം സ്വാഭാവികമായിട്ട് ആഭ്യന്തര വകുപ്പിനെ ഇഴത്താൻ വേണ്ടിയിട്ട് ചിലർ മുന്നോട്ട് കൊണ്ടുവരിക സ്വാഭാവികമാണ്. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കുക ഒരു സർക്കാരിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളൊക്കെ മുഖവിലക്കെടുക്കണം, അന്വേഷിക്കണം, അതൊക്കെ സ്വാഭാവികമാണ്. അതല്ലാതെ കൊണ്ട് പിന്നെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ഉദ്യോഗസ്ഥരെ കിട്ടുക എന്നുള്ളതൊന്നും ഈ ലോകത്തിൽ നടക്കുന്ന കാര്യമില്ല. അവിടെ ഉള്ളതിൽ ഭേദമായ നല്ല ഉദ്യോഗസ്ഥരെ അവരെ ഇടപെടൽ നടപടി സ്വീകരിക്കാതെ കണ്ട് ഇപ്പൊ മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു നയമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെത്. അത് വിജയകരമായ രീതിയിൽ തന്നെ ഗവൺമെന്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ സംരക്ഷിക്കുക എന്ന വാക്കല്ല, അദ്ദേഹത്തിന് പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ നിലപാടുകളനുസരിച്ച് അദ്ദേഹത്തിന്റെ ജോലിയിൽ അദ്ദേഹത്തിനെ തുടരാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ആ അതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സർക്കാർ സ്വീകരിക്കുന്നതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.